Welcome back to Dinkus Kitchen.
നമുക്കിന്ന് കൊച്ചു കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഒരു ചോക്ലേറ്റ് ബോളാണ് ഉണ്ടാക്കുന്നത്. അതിലേക്കായി ഞാൻ ഒരു 20 ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് പൊടിച്ചു വെച്ചിട്ടുണ്ട്, 20 എണ്ണം. കൊക്കോ പൗഡർ അത് ഒരു 3 സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ആവശ്യം ഉണ്ടെങ്കിൽ കൂടുതൽ വേണോ, കുറവുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം നമുക്ക്. പിന്നെ ഒരു 3 സ്പൂൺ പഞ്ചസാര പൊടിച്ചതുണ്ട്, ബട്ടറുണ്ട്, മിൽക്ക് മെയ്ഡ് ഉള്ളതുകൊണ്ടാണ് പഞ്ചസാര ഒരു 3 സ്പൂണേ ഞാൻ പൊടിച്ചിട്ടുള്ളൂ. അത് ഇനി നമുക്ക് അത് തയ്യാറാക്കാം. നമുക്ക് കൈ നന്നായി വാഷ് ചെയ്തതിന് ശേഷം ബിസ്ക്കറ്റ് പൊടിച്ചത് ബൗളിലേക്ക് ഇട്ടിട്ട് ഇത് കൊക്കോ പൗഡർ, ബിസ്ക്കറ്റ് ഇട്ടിട്ട് കൊക്കോ പൗഡർ എടുത്തു വച്ചിരിക്കുന്ന കൊക്കോ പൗഡർ ഇട്ടിട്ട് പഞ്ചസാര, പൊടിച്ചു വച്ചിരിക്കുന്ന പഞ്ചസാര 3 സ്പൂണാണ് പൊടിച്ചു വച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഇതിൽ എടുത്തു വച്ചിരിക്കുന്നതിന് ഒരു പീസ് ബട്ടർ, പിന്നെ മിൽക്ക് മെയ്ഡ്. ഇത് കുഴച്ചെടുക്കാനായിട്ട് ആദ്യം ആവശ്യത്തിന് ഒരു 3 സ്പൂണ് ഒഴിച്ച് നമുക്ക് വേണമെങ്കിൽ പിന്നെ ഒഴിക്കാം. ഇനി ഈ ബട്ടർ നമുക്ക് കയ്യിൽ ഒന്നിങ്ങനെ ലേശം കയ്യിലൊന്നിങ്ങനെ എടുത്തിട്ട് ഇതിലോട്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. കയ്യിലിങ്ങനെ ഒട്ടുന്നു. അപ്പോൾ ഈ ബട്ടറും കൂടെ നമുക്കതിലോട്ട് മിക്സ് ചെയ്യാം. നമുക്ക് കുഴഞ്ഞ് ഈ പരുവം കിട്ടുന്നത് വരെ മിൽക്ക് മെയ്ഡ് ഒഴിക്കണം ഇതിലോട്ട്. കയ്യിൽ ഒട്ടാതിരിക്കാനായിട്ട് ബട്ടറും എടുക്കണം. ഇപ്പോൾ നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ആവശ്യം കുഴയ്ക്കാനായിട്ട് ആവശ്യത്തിനനുസരിച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കുഴച്ചാൽ മതി. പിന്നെ നമുക്കിനി ചെയ്യേണ്ടത് ഒരു പാത്രത്തിൽ കുറച്ച് ബട്ടർ ഇങ്ങനെ തേച്ചിങ്ങനെ പിടിപ്പിക്കണം. ബട്ടർ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ കയ്യിലും കുറച്ച് ഇങ്ങനെ തേക്കണം. തേച്ചിട്ട് കയ്യിലും തേച്ചിട്ട് ഇതിൽ നിന്ന് കൊച്ച് ചെറിയ ബോളുകളായിട്ട് ഇങ്ങനെ നമുക്കുരുട്ടി ചെറിയ ചെറിയ ബോളുകളായിട്ട് ഉരുട്ടി നമുക്ക് വെക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും ഇത്. മധുരവുമുണ്ട്. അപ്പോൾ നമ്മളെല്ലാം ഇങ്ങനെ ബോളായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് 1 മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കാം. അപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞ് ഫ്രീസറിന് നമ്മൾ ഇത് എടുത്തിട്ടുണ്ട് പുറത്ത്. നല്ലൊരു മുട്ടായി, കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു മുട്ടായി റെഡിയായിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.